ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ അമ്മാ ബഅദ്. ഒരു കുഞ്ഞ് ഗർഭസ്ഥ ശിശു, അതിന് ഹാർട്ട് ബീറ്റ് നിന്ന് പോയി. അങ്ങനെ ഡോക്ടർ അതിനെ അബോർഷൻ ചെയ്യാൻ വേണ്ടി പറഞ്ഞു. അപ്പോൾ അതിനുള്ള ടാബ്ലറ്റ് കഴിച്ചു. അപ്പോൾ ബ്ലീഡിങ് വരുന്നു. ഈ സംഭവം. അപ്പോൾ ഈ സമയത്ത് ഇങ്ങനെ ഉണ്ടാകുന്ന ബ്ലഡ് അത് നിഫാസിൻ്റെ, പ്രസവരക്തത്തിൻ്റെ ആ നിഫാസായി പരിഗണിക്കുമോ? നമസ്കാരം നിർവഹിക്കാൻ പറ്റുമോ? ഇതാണ് ചോദ്യം. അപ്പോൾ അതിനുള്ള ഉത്തരമെന്ന് പറയുന്നത് മഹാനായിട്ടുള്ള ഇബ്നു ബാസ് റഹിമഹുല്ല പറയുന്ന കാര്യം വായിക്കാം ഞാൻ. അത് തന്നെയാണ് നമുക്ക് ഈ വിഷയത്തിൽ പ്രാമാണികമായിട്ടുള്ള ഒരു ആൻസർ. ഇൻകാൻ അൽ ഇജ്ഹാദു ബഅദമാ തഖല്ലഖ الطفل വജദ ഫീഹി അലാമത്തുൽ ഇൻസാൻ മിൻ റജുലിൻ ഔ റഅസിൻ ഔ യദിൻ വലൗ ഖഫിയൻ ഫഇന്നഹു നിഫാസുൻ ഹുക്മുഹു ഹുക്മുൻ നിഫാസ്. അതായത് ഈ അബോർഷൻ ചെയ്യുക എന്ന് പറയുന്നത് കുട്ടിക്ക് ഒരു രൂപം പ്രാപിച്ചതിന് ശേഷമാണെങ്കിൽ, അതായത് മനുഷ്യൻ്റെ അടയാളം ഒരു വ്യക്തിയുടെ ഒരു കുഞ്ഞിൻ്റെ രൂപം പ്രാപിച്ചിട്ടുണ്ട് എങ്കിൽ, അല്ലെങ്കിൽ തലയോ അല്ലെങ്കിൽ കയ്യോ അല്ലെങ്കിൽ ശരീരത്തിൻ്റെ അവയവങ്ങൾ ചെറുതായെങ്കിലും രൂപം പ്രാപിച്ചിട്ടുണ്ട് എങ്കിൽ, എന്നിട്ടാണ് അബോർഷൻ എങ്കിൽ തീർച്ചയായിട്ടും അത് നിഫാസാണ്. അതിൻ്റെ വിധി, ആ ബ്ലഡിൻ്റെ വിധി അത് ഹുക്മുൻ നിഫാസ്, നിഫാസിൻ്റെ അതേ വിധി തന്നെയാണ്. അതുകൊണ്ട് വഅലൈഹ അൻ തബ്ക ഹത്താ തുത്ഹുർ, അവർ ശുദ്ധിയാകുന്നത് വരെ എന്ത് ചെയ്യണം? കാത്തിരിക്കണം. വലൗ ഇല അർബഈന യൗമ, ഒരുപക്ഷെ 40 ദിവസം അവർ കാത്തിരിക്കേണ്ടി വരും. ലിഅന്ന ഹാദിഹി നിഹായത്തു നിഫാസി അർബഊന യൗമ, കാരണം നിഫാസിൻ്റെ പിന്നെ അവസാനം അല്ലെങ്കിൽ പരമാവധി അത് 40 ദിവസമായിരിക്കാം. അപ്പം അതുകൊണ്ട് എന്ത് ചെയ്യണം? ആ ബ്ലഡ് തീരുന്നത് വരെ അല്ലെങ്കിൽ പിന്നെ 40 ദിവസം ഒക്കെ ഈ ബ്ലഡ് ഉണ്ടായിരിക്കാം, അതുവരെ പ്രസവരക്തമായിട്ട് പരിഗണിക്കണമെന്ന. എന്നാൽ ചില ആളുകൾക്ക് എന്ത് ചെയ്യും? ഫൈൻ തഹുറത്ത് ഖബല ദാലിക ലി 20 ഔ ലി ഷഹ്രിൻ, ചില ആളുകൾക്കത് 20 ദിവസം കൊണ്ടോ അല്ലെങ്കിൽ ഒരു മാസം കൊണ്ടോ ഒക്കെ എന്ത് ചെയ്യും? ശുദ്ധി വരും. അങ്ങനെ ശുദ്ധി വന്നാൽ യഗ്തസലത്ത് വസ്വല്ലത്ത് വസ്വാമത്ത്, അവർ കുളിക്കുകയും അതുപോലെ തന്നെ നമസ്കരിക്കുകയും നോമ്പനുഷ്ഠിക്കുകയും ഒക്കെ ചെയ്യേണ്ടതുണ്ട്. മറ്റുള്ള കാര്യങ്ങളൊക്കെ അവർക്ക് അനുവദനീയമാകുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇതാണ് സൂചിപ്പിക്കാനുള്ളത്. ഇപ്പോൾ 40 ദിവസം അല്ലെങ്കിൽ ഒരു മാസം അല്ലെങ്കിൽ 20 ദിവസം എന്നുള്ളതല്ല, എപ്പോഴാണോ ശുദ്ധിയാവുന്നത് അപ്പോൾ മുതൽ അവർ നമസ്കാരവും നോമ്പും മറ്റുള്ള കാര്യങ്ങളൊക്കെ അവർക്ക് തുടങ്ങാവുന്നതാണ്.
വലിയ അശുദ്ധിയിൽ നിന്നുള്ള കുളിക്കുന്നു എന്ന നിയ്യത്തോടുകൂടെ കുളിക്കുകയും എന്നിട്ട് അവർ നമസ്കാരം നിർവഹിക്കുക, അതുപോലെ തന്നെ നോമ്പ് അനുഷ്ഠിക്കേണ്ടതുണ്ടെങ്കിൽ നോമ്പ് അനുഷ്ഠിക്കുക, മറ്റുള്ള കാര്യങ്ങൾ അവർക്ക് അനുവദനീയമാണ്. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാവട്ടെ. വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.